എന്താണെന്നറിയില്ല, ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല. മൂപ്പർക്കൊരു ജാട, നാവ് നാട്ടി കൊഞ്ഞിനെ കുത്തി പോവുക. ഇത് കണ്ടിട്ട് ഈ സ്ഥലം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ വരൂ, ഞാൻ പറഞ്ഞുതരാം.
പൊരി വെയിലേശ, എന്തൊരു വെയില്.
ഓൾക്ക് ഇരിക്കാനുള്ള ചെറിയൊരു സീറ്റട വാങ്ങിയ ചങ്ങായിമാടെ ബാക്കിട്ട് ഇരിക്കാൻ മതി.
ഇരുന്നാലല്ലേ, ഇരിക്കുന്ന കുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഇരിക്കാത്ത മനുഷ്യന്മാർക്ക് എന്ത് വാങ്ങിയിട്ടും കാര്യമില്ല.
നാട്ടിൽ നിന്ന് ഇപ്പച്ചിയാണ് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കണേ. ഈ അമ്മക്ക് ബാക്കിലിരിക്കാൻ ഒരു കുഞ്ഞു സീറ്റും കൂടെ വാങ്ങി വെച്ചൂടെ എന്നാണ് ചോദിക്കണത്. ആലോചിക്കാവുന്നതാണ്.
പപ്പച്ചി കള്ളപ്പാടാണോ? പപ്പച്ചി എങ്ങനെ കള്ളപ്പാടാണ്?
സൂ കൊണ്ടുവന്നുകൊണ്ട് പപ്പനോടുള്ള സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്ന രീതികളാണ് അതൊക്കെ. ഉള്ളിലേക്കുള്ള എൻട്രി ഫ്രീ ആണ്. അവിടെ ഇവിടെയൊക്കെ QR code ഉണ്ട്.
മോണ്ടിയാ
അത് സ്കാൻ ചെയ്ത് സെക്യൂരിറ്റിനെ കാണിച്ചു കൊടുത്താൽ നമുക്ക് ഉള്ളിലേക്കുള്ള എൻട്രി ആവും.
പോനില്ല. ആൾക്കാര് കൂട്ടത്ത് കേറിക്കളി, ആ കൂട്ടത്ത് കേറിക്കളി.
നെറ്റ്വർക്കിന്റെ ഇഷ്യൂ കാരണം QR-ന്റെ ലോഡിങ് കുറച്ച് സ്ലോ ആയിരുന്നു. 3:50 കഴിഞ്ഞ് ഉള്ളിലേക്ക് പിന്നെ എൻട്രി ഉണ്ടാവില്ല. ഏത് QR കിട്ടിയിട്ടും കാര്യമില്ല. സോ ചാൻസ് എടുക്കാൻ ഞാൻ റെഡി അല്ലായിരുന്നു. ഒരു അറബി ഫാമിലിനെ എൻ്റെ ഫാമിലിയാക്കി മനസ്സിൽ വിചാരിച്ച് ഞാൻ ഓല കൂടെ ഉള്ളിലേക്ക് കയറി. പപ്പി മോളെ എന്തായാവോ, QR കിട്ടിയോ എൻട്രി കിട്ടിയോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഉള്ളിൽ കയറി ഉടനെ തന്നെ അതൊക്കെ ആസ്വദിച്ച് വീഡിയോസൊക്കെ എടുത്തു തുടങ്ങി. എന്തൊക്കെ കാര്യങ്ങളാണ് സൂവിൻ്റെ ഉള്ളിലുള്ളതെന്ന് ഇവിടെ ക്ലിയറായി മാപ്പൊക്കെ വരച്ച് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വാൾ പെയിന്റിംഗ് ഒക്കെ കിടക്കുന്നത്.
ഇപ്രാവശ്യം എനിക്ക് മടങ്ങി പോവാനേ സൗകര്യമില്ല. ഞാൻ അറബി ഫാമിലിനെ എന്റെ സ്വന്തം ഫാമിലിയാക്കി പോലെ പിന്നാലെ പോന്ന്.
ബച്ചോനെ,
പക്ഷെ
ഒരു ബാർകോഡുള്ളൂ എല്ലാവർക്കും കൂടി, ആ ഒരൊറ്റ ഇതേ ഉള്ളൂ.
അതിന് എനിക്ക് സൗന്ദര്യം ഉണ്ടായതുകൊണ്ട്. അയ്യോ.
ഓക്കെ, ഇനി സംസാരിച്ച് നിൽക്കണം. കാഴ്ചകൾ കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. കാണാൻ മാത്രമുണ്ട്, അത്രയും ഭംഗിയുള്ളതാണ്. ഞാൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടത്, പഠിച്ചോനെ മരുഭൂമിയിലാണല്ലോ, ഒരു സിറ്റിൻ്റെ ഉള്ളിലാണല്ലോ ഇത്രയും നല്ല പച്ചപ്പും ഒരു സൂ എന്ത് സെറ്റപ്പ്. നമ്മൾ പോയി കാണണം കേട്ടോ. കിടക്കണ കിടപ്പ് കണ്ടോ? ആ മൂപ്പരെ കാണാനാണ് ഇത്രയും ആൾക്കാർ ഇവിടെ തിക്കും തിരക്കി നിൽക്കണം കേട്ടോ. ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി മൂപ്പരെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പക്ഷെങ്കിൽ ക്യാമറയിൽ കൂടി കാണുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല. മൂപ്പരെ അനങ്ങാതെ അങ്ങ് നിൽക്കുന്നു. ബട്ട് വേറെ ഒരാളെ കിട്ടി, നല്ല തുള്ളി തുളുമ്പി ഓടി നടക്കുന്ന ഒരാൾ. ഓഹോ, എന്താണ് മോനെ ആ പോക്ക്. എനിക്ക് തോന്നുന്നില്ല വേറെ എവിടെ പോയാലും മക്കൾ ഇത്ര ഇഷ്ടത്തോടെ നോക്കി നിൽക്കുന്നുള്ളത്. ഈ കുഞ്ഞു മക്കൾക്കൊക്കെ ജന്തുക്കളെ ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ? എന്താണ് ഓല നടത്തം. ഒരു കുറച്ച് സ്ലോ മോഷനാണ്, ഞാൻ ഒന്ന് ഫാസ്റ്റ് ആക്കി കൊടുത്താട്ടോ, നിങ്ങൾക്ക് ബോറടിക്കാൻ പാടില്ലല്ലോ. ഓരോ സെക്ഷനും അത്ര വിശാലമായിട്ടുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കുകയാണോ എന്നോട് ചോദിക്കണ്ടേ? ആ ഒരു ഡയലോഗാണ് എനിക്കിവിടെ ഓർമ്മ വരുന്നത്. ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് അതിലൂടെ ഒരാൾ നടന്നു പോണത് കണ്ടോ? ഓരോ മൃഗത്തിന് കൂടിയും അതിന് ഫുൾ ഡീറ്റെയിൽസ് എഴുതിയൊരു ബോർഡും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലുണ്ടെങ്കിലും മരങ്ങളുടെ തണലൊക്കെ നമുക്ക് നല്ല ഹെൽപ്പായിരുന്നു. ഇതാണ് എൻ്റെ ബാക്ക് സൈഡാണ്. നമ്മൾ റൗണ്ട് ചെയ്ത് അവിടെ എത്തുമ്പോഴാണ് ഫ്രണ്ട് കാണാൻ പറ്റും. നമ്മൾ ഫോട്ടോ എടുക്കാന്ന് മനസ്സിലായി ഓല് നല്ല പോസൊക്കെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. സൂ കാണാൻ വേണ്ടിയിട്ടല്ല കേട്ടോ എല്ലാവരും വരുന്നത്. ഇതുപോലെ ഇരുന്ന് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട് അവിടെ. പല വിധത്തിലുള്ള വെറൈറ്റി മാനുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഈ മാനിനൊക്കെ ഇട്ട് കൊടുക്കുന്ന ഫുഡ് കഴിക്കാനാ തോന്നുന്നുണ്ട്. ആ ഒരു മരം നിറയെ പ്രാവുകളാണ്, ഒരുപാടുണ്ട് കേട്ടോ. മാനുകളെ കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ഇങ്ങനെ ഒരാളെ കണ്ടു കേട്ടോ. കുളി കഴിഞ്ഞ് വരികയാണ് ആശാന്. മിഠായി വാങ്ങാൻ നിൽക്കുന്ന ക്യൂ അല്ല കേട്ടത്. ഇവിടെ നമുക്കൊരു സാധനം കിട്ടും. ഒരു 22 റിയാൽ കൊടുത്താൽ അതും വാങ്ങിയിട്ട് നമ്മൾ പോക്കാണ് എങ്ങോട്ടെന്നല്ലേ ഒരു കാണിച്ചു തരാം. നമ്മൾ വാങ്ങിയതുപോലെ 22 റിയാൽ കൊടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇവിടെ എല്ലാതും. കാണുന്നുണ്ടോ? ദേ നമുക്കതിൻ്റെ മുകളിൽ കയറാം. എന്നിട്ട് അവിടെയുള്ള ജിറാഫിനൊക്കെ ഫുഡ് കൊടുക്കാം. സീബ്രയും ജിറാഫും ഒക്കെയാണ് അവിടെ ഉള്ളത് കേട്ടോ. മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അവർക്ക് പ്രിയപ്പെട്ട ചെറിയ എന്തോ ഒരു പുല്ലാണ് കേട്ടോ, ഒരു ഇല പോലെ. അത് വെച്ചിട്ട് കഴിക്കണുണ്ട്.
അടി കൂടി കൊടുത്താ മമ്മ കൊടുക്കാണ്.
ലാസ്റ്റ് കഴിയപ്പോഴത്തിനും ജിറാഫിനൊക്കെ നല്ല മടുത്തു. അവർക്ക് ബോറടിച്ചു, ഓല് പിന്നെ കഴിക്കാനൊന്നും വന്നില്ല. പ്ലിങ്ങായി. പക്ഷെ സാരില്ല, ഞങ്ങൾ മാക്സിമം കൊടുത്തിട്ടാണ് പോകുന്നത്. ഫുഡ് എടുത്തപ്പോൾ നല്ല ചാടിയിരുന്നു. ഇപ്പോൾ കണ്ടോ ഈത്തപ്പഴമാരെ നിന്ന് തിന്നണത്. നല്ലൊരു ഫീൽ ഗുഡ് മിനി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഈ ചില്ലിൻകുട്ടിൻ്റെ ഉള്ളിൽ ഇവർ രണ്ടാളുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേങ്കിൽ അത് കണ്ടുപിടിക്കാൻ നല്ല പാടായിരുന്നു കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ ആ മുകളിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. മൂപ്പര് സെലിബ്രിറ്റിയാന്ന് തോന്നുന്നുണ്ട്. എത്ര വിളിച്ചിട്ട് വരുന്നില്ല. ആ ഇരുത്തം അങ്ങനെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. ചിലർ വന്നവരൊന്നും ഇവിടെ ആരുമില്ലാന്ന് കരുതി പോയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് പരിചയമില്ലാത്ത ഒരുപാട് കുഞ്ഞു കുഞ്ഞു ജീവികളുണ്ടായിരുന്നു കേട്ടോ. അവർക്കനുസരിച്ചിട്ടുള്ള കൂടെയെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്താല്ലേ ആ കിടക്കണ കിടത്തം കണ്ടോ, ഒരു വെയിലും കൊണ്ട് ഇങ്ങനെ സുഖിച്ച് കിടക്കുക തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മളെ മെയിൻ ഐറ്റം. ആരൊക്കെയാണ് ഇപ്പോൾ ഈ കിടക്കണത്? അവർ പിന്നെ അവരെ സ്റ്റാൻഡേർഡ് വിട്ടിട്ടുള്ളൊരു കളിക്കില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു മൃഗങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അത് നമുക്ക് നല്ല കൗതുകമാണ്, അവർ കാണാൻ നല്ല പൂച്ചക്കുട്ടികളൊക്കെ പോലെ നല്ല ഭംഗിയുള്ളത്. ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ ഒരാൾ കിടക്കുന്നുണ്ട്. ഇത്രയും ആൾക്കാരെ വിളിച്ചിട്ട് മൂപ്പർക്കൊരു മെയിൻറ്റില്ല. എന്താ അല്ലേ പപ്പൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടോ? ഞാൻ വന്നത് അറിഞ്ഞ് എന്നെ സ്വീകരിക്കാൻ സ്ലോ മോഷൻ ഇട്ട് വരികയാണ് മൂപ്പരെന്ന് തോന്നുന്നുണ്ട്. കണ്ടോ വരവ്, എൻ്റെ കറക്റ്റ് അടുത്ത് വന്ന് നിന്നു. യാമിമോൾ ആകെ പേടിച്ച് കരഞ്ഞ് സീനാക്കി. ഈ ഗ്ലാസ് ഇല്ലായിരുന്നു നിങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരായിരുന്നു എന്നുള്ള ഒരു ഭാവമാട്ടോ മൂപ്പർക്ക്.
പേടിയായോ?
സിംഹത്തിനെ കണ്ട് പേടിച്ച് അത് വീഡിയോ എടുത്ത് മുപ്പത്തിരിക്കണം പിടിച്ചിട്ടില്ല, അതിൻ്റെ കുറുമ്പാണ് കേട്ടോ. കണ്ടോ ഫേസൊക്കെ നല്ല ചുവന്നിരിക്കുന്നുണ്ട്, നല്ല വെയിലുണ്ട് കേട്ടോ. പക്ഷെങ്കിൽ ഇതിങ്ങനെ ആസ്വദിച്ച് നടക്കാൻ പറ്റുന്ന ആ ഒരു സ്പിരിറ്റിൽ അങ്ങനെ നടക്കണമെന്നുള്ളൂ. ഇതൊക്കെ നമ്മൾ അടുത്ത രാജാക്കന്മാർ കിടക്കുകയാണ്. പക്ഷേ ഈ ഗ്ലാസ് അത്ര ക്ലീൻ അല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അത്ര കറക്റ്റ് കിട്ടിയില്ല. ബൈ the by, ഏതായാലും ഇത്രയും ദൂരം വന്നല്ലേ, നമുക്കൊരു സഫാരിയും കൂടി ആവാം. ഒരു നല്ല ജീപ്പിൻ്റെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കാനൊക്കെ പറ്റി. മക്കൾസൊക്കെ അതിൽ കയറി നിൽക്കണുണ്ടായിരുന്നു. ഇതാ അവിടെ നിന്നിട്ട് ഇങ്ങനെ കാണാം എല്ലാവരും ഇങ്ങനെ. അത് എന്താ അല്ലേ, ഡ്രൈവിംഗ് സീറ്റ് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ് മൂപ്പത്തിയർക്ക്. അടുത്തൊരാളെ കാണാൻ വരും. എന്ത് പറ്റി രമണ, അങ്ങോട്ട് കമിഴ്ന്ന് കിടക്കണല്ലോ അവിടെ. വിളിച്ചിട്ട് നീക്കണില്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരുപാട് നല്ല സ്പോട്ടിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി പ്ലേസ് ഉണ്ട് കേട്ടോ. മേ ബി ഞാൻ ആദ്യമായിട്ട് സൂ കാണുന്നുണ്ടാവും. എനിക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഭയങ്കര കൗതുകമായിരുന്നു കേട്ടോ. ഇതാരപ്പത് കുളിച്ചിട്ട് കുറച്ച് ദിവസമായി തോന്നുന്നുണ്ടല്ലോ, ഒരു വൃത്തി മെനയൊന്നും ഇല്ല കേട്ടോ. ഇത് കങ്കാരുവാണേ, ചാടും ചാടും നോക്കി ഒരുപാട് നേരം കാത്തുനിന്നു, പക്ഷെങ്കിൽ ചാടിയില്ല.
എന്ത് സുണ്ടാണ് കാണണേ?
കുട്ടികൾ നടക്കേണ്ടത് കാണുമ്പോ വേറെന്തോ പോലെ.
ഇവർ നല്ല ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത് കണ്ടതിൽ ഏറ്റവും കൂടുതൽ തുള്ളിച്ചാടി സന്തോഷത്തോടെ ജീവിക്കുന്നവർ മാത്രമാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു ആക്റ്റീവ് ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. ചുറ്റുമോറും വലിയൊരു കിടങ്ങ് പോലെ കുഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ വെള്ളമുണ്ട്. ഒരു പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചതാട്ടോ. നല്ല അടിപൊളി ആൾക്കാരല്ലേ. ഈ വീഡിയോ സൂക്ഷിച്ച് നോക്കിട്ടോ. മൂപ്പരെന്താ ആലോചിക്കണേ, ഈ പുറത്ത് നിൽക്കണ ഞാനും ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ നിൽക്കണ മൂപ്പരും തമ്മിൽ എന്ത് വ്യത്യാസം നിൽക്കാറും. ഇത്രയുള്ളൂ, ഞാൻ നാടനാണ്, മൂപ്പര് കാട്ടത്ത് ജാതിയെ തോന്നുന്നുണ്ട്. എന്താണെങ്കിലും ഞങ്ങൾ രണ്ടാളും പൂച്ചന്നല്ലേ എന്നുള്ളൊരു പുച്ഛ മനോഭാവമായിരുന്നു മൂപ്പർക്ക്. നമ്മുടെ മെയിൻ VIPസിൻ്റെ സെക്ഷൻസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കൊച്ചു കൊച്ചു ജീവികളാണ് കേട്ടോ. പക്ഷേങ്കിൽ അവർക്ക് ഭയങ്കര ഡിമാൻഡാടോ. നമ്മൾ വീഡിയോ എടുക്കാൻ വിളിച്ചാലൊന്നും ഓലങ്ങോട്ട് വരുന്നില്ല. അവർക്ക് എന്തോ ഒരു മടി. ഇപ്പം ഞാൻ നിൽക്കുന്നിടത്തത് 360 ക്യാമറ ഇങ്ങനെ തിരിച്ച് കാണുന്ന വ്യൂ ആട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. എന്താ അല്ലേ, നല്ലൊരു പച്ചപ്പ്, ഹരിതാപകരം, മനോഹരം. ഇല്ലട്ടോ, ഇല്ല, കഴിഞ്ഞിട്ടില്ല, VIPകൾ കഴിഞ്ഞിട്ടില്ല. കണ്ടോ, സ്ലോ മോഷനിൽ വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ വിചാരിച്ചേ കഴിഞ്ഞോന്ന്. എത്ര വിധമല്ലേ ഇവര്. എന്തൊക്കെ പറഞ്ഞാലും ഓലെ പ്രൗഢി ഓർക്ക് മാത്രം തന്നെ ഉള്ളൂ. കുഞ്ഞു വെള്ളച്ചാട്ടത്തോട് കൂടിയ ഒരു കാട്ടരുവിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരും വമ്പന്മാരാണ്, പക്ഷേങ്കിൽ ഉച്ചമയക്കത്തിലാണെന്ന് തോന്നുന്നു. ഞാൻ വന്നൊന്നും അവരറിഞ്ഞില്ല. എന്താണ് അവിടെ വേണ്ട ഒരാൾക്കൂട്ടം? വരൂ, പോയി നോക്കാം. ആരാ പോയി കിടക്കണത്? നല്ല ചാപ്പാടാണല്ലോ. അടുത്ത സെക്ഷൻ നമ്മൾ നാടനാട്ടോ. താറാവും കോഴികളും ഗിനിക്കോഴിയും, നാടൻ മാത്രം പറയാൻ പറ്റില്ല, എല്ലാ വിഭാഗത്തിൽപ്പെട്ട നമ്മൾ താറാവ് കോഴി ഐറ്റംസിൽപ്പെട്ട എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. തിന്നാൻ കിട്ടുന്ന എല്ലാ സ്ഥലത്തും നമ്മൾ പ്രാക്കൾ സജീവ പങ്കാളിത്തം ഉണ്ട് കേട്ടോ. നമ്മൾ നാട്ടിൽ കാണുന്ന സെയിം നല്ല നാടൻ ആടും കുട്ടികൾ കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ. സീബ്രനെയും ജിറാഫിനെയും കണ്ടപ്പോൾ തിരഞ്ഞൊക്കെയാണ് ഞാൻ ഹോഴ്സ് എവിടെയെന്നുള്ളത്. ദാ ഇവർ ആട്ടുകൂട്ടത്തിന്റെ അടുത്താണ് ഇവർ താമസിക്കുന്നത്. പപ്പിയും മോളും അങ്ങനെ കാഴ്ചയും കണ്ട് നടന്ന് അങ്ങനെ പോവാട്ടോ. ഇന്നൊരു മെയിൻറ്റും ഇല്ല. പിന്നെ ഫോണുള്ളതാണ് എൻ്റെ സമാധാനം. വീഡിയോസൊക്കെ എടുത്ത് ഞാനിങ്ങനെ വരികയാണ്, കാണാനില്ലാണ്ടായാലും ഫോൺ വിളിക്കാലോ എന്നുള്ള ഒരു ധൈര്യത്തിൽ. എന്താ സംഗതി എന്ന് പോയി നോക്കാം. എന്തൊരു കൂട്ടിൻ്റെ ഉള്ളിലൊക്കെ പോകുന്നുണ്ട്. ഞാനും പിന്നാലെ വെച്ച് പിടിച്ചു. കയറി ചെന്നപ്പോൾ തന്നെ നല്ല മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ ഉള്ളത്. ചുറ്റും നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇഷ്ടം പോലെ പക്ഷികൾ. ഇതൊരു പക്ഷികളെ സെക്ഷനാണ്. നല്ല മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാ പുഴകളും തോടുകളും എന്നൊക്കെ പറഞ്ഞ പോലെ അത് പക്ഷികളെ സെക്ഷൻ കേട്ടോ. നിറയെ പൂക്കളൊക്കെ വെച്ചിട്ട്, നിറയെ എന്ന് വെച്ചാൽ നിറയെ, വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവേണ്ടെന്ന് അറിയില്ല. അതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിലൊരു കൂളിംഗ് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാകാം ഇതിങ്ങനെ. ഇതിൻ്റെ ഉള്ളിൽ അധികം നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ടൈം അനുവദിക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് പോയിക്കോളാൻ പറയുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ള സ്ഥലത്തൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നം കണ്ടതില്ല. എന്താണ് ഇപ്പോൾ മറ്റുള്ളവരിൽ നിന്നൊക്കെ മാറിയിട്ട് ഇവിടെ ഇങ്ങനെ നീണ്ടു നിന്ന് കിടക്കണത് നോക്കിയതാണ്. നല്ല മുതലക്കുട്ടന്മാർ. ഈ ചുട്ടുപൊള്ളണ വെയിലത്ത് ഇതാ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കാണുന്നത് തന്നെ മനസ്സിന് കുളിർമയാണ്. മേല് തട്ടിയില്ലെങ്കിലും ആ ഒരു ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒരു എന്താണ് പറയുക, ഒരു അയ്യോ വെള്ളം കാണുമ്പോൾ തന്നെ ഒരു സുഖമാണ്. എല്ലാവരും കുഴങ്ങി വന്ന് അവിടെ 5 മിനിറ്റ് സ്പെൻഡ് ചെയ്തിട്ടാണ് പോണത്. ഈ ബോർഡ് കണ്ടപ്പോൾ അൽഹംദുലില്ലാ, അപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. കാല് രണ്ടും നല്ല പെയിൻ ഉണ്ട്. അത്യാവശ്യം 2-3-4 കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും. അത്രയും വൈഡ് ഏരിയയാണ് കേട്ടോ. എക്സിറ്റ് കണ്ടപ്പോൾ ഞാനിങ്ങനെ തുള്ളി ചാടിയിരുന്നു. അയ്യോ ഒന്ന് പോയി കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിട്ട്.
സംഗതി രസമാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേ ചൂടും നടത്തവും ഒക്കെ പാട് വന്നിട്ട് കയ്യും കാലൊക്കെ പാടങ്ങോട്ട് കുഴങ്ങി തളർന്നൊരവസ്ഥയായിരുന്നു. ഇത് പക്ഷികൾക്കുള്ള കട്ട് ചെയ്ത വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ കേട്ടോ. അതൊക്കെ നല്ല അത്ര വൃത്തിയിലൊക്കെയാണ് സംഗതിയൊക്കെ സെർവിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായി ചെയ്യുന്നുണ്ട്. ഒക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. എക്സിറ്റിൻ്റെ ബോർഡ് കണ്ട് സമാധാനിച്ചു എന്നല്ലാതെ എക്സിറ്റ് ആയിട്ടില്ല കേട്ടോ. ഇപ്പോഴും നമ്മുടെ തത്തകളും കിളികളും ലവ് ബേർഡ്സും അങ്ങനത്തെ സെക്ഷനും കൂടി ഉണ്ട്. അതും കൂടി കവർ ചെയ്തിട്ട് വേണം പോവാൻ. എത്തിയെന്ന് തോന്നുന്നു, കഴിഞ്ഞു എന്ന് തോന്നുന്നു കേട്ടോ. ഉള്ളിൽ കയറിയപ്പോൾ അത്ര തിരക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് എത്രങ്ങാനും ആൾക്കാരാണ് ഇവിടെ റെസ്റ്റ് എടുത്തിരിക്കണം എന്നുള്ളത്. നമ്മൾ കയറി വരുന്ന ആ ഒരു ടൈമിൽ തന്നെ ഉണ്ട് കേട്ടോ ടോയ്ലറ്റൊക്കെ. അതാണ് ഞാൻ പ്രത്യേകിച്ച് ഇവിടെ ഷൂട്ട് ചെയ്യാൻ കാരണം. ടോയ്ലറ്റ് ഉണ്ട്, നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഉണ്ട്, ശ്രദ്ധിച്ചിട്ട് വേണേൽ പോവാൻ. നല്ല മനോഹരമായിരുന്നു കേട്ടോ ഇത് കാണാൻ. യമിമോളും ഞാനും വന്നപ്പോഴും പോയപ്പോഴും കുറച്ച് നേരം നോക്കി നിന്നു. ഇവർക്കൊന്നും ഈ ചൂടൊന്നും ബാധിക്കൂലായിരിക്കും, കാരണം അത്രയും ചൂടത്താണ്. മറ്റുള്ളവരൊക്കെ ഷീറ്റും അതൊക്കെ ഇതൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. പക്ഷേങ്കിൽ ഇവർ ഭയങ്കര ഓപ്പൺ ആയിട്ടാണ് നിൽക്കുന്നത്. അവർക്കൊന്നും പ്രശ്നമില്ലായിരിക്കും എന്ന് വിചാരിച്ചു ഞാൻ.
അതെന്താ? ഏ? ഏ? അറിയില്ലേ? കൊച്ചി കിളി കിളി എന്താണ്?
അങ്ങനെ ഓരോട് യാത്ര പറഞ്ഞതാ ശരിക്കും ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വിശേഷമായിട്ട് വീണ്ടും വരാം. റിയാദിൽ വരികയെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ് സൂ കേട്ടോ. എന്നിട്ട് ഞാൻ എന്ത് ഇത്രയും പോകാൻ സമയം വൈകി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേങ്കിൽ ഇനിയൊരു ചാൻസ് കിട്ടിയാൽ എനിക്കിനിയും പോകാൻ ഇഷ്ടമാണ്. എന്തായാലും ഒരു പ്രാവശ്യം നമ്മൾ പോകണം, അത്രയും അടിപൊളിയാട്ടോ. ഇവിടെ എല്ലാവരും പാക്ക് ചെയ്ത് എടുത്ത് വെച്ച് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ പറയണത്, അയ്യോ നമ്മളിന്ന് കയറിയല്ലോ അല്ലേ എന്ന്. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ കേട്ടോ. ഭയങ്കര സന്തോഷം. കണ്ടോ ഓരൊക്കെ ബാർഗെയിൻ ചെയ്യണ്ട, നമ്മളൊന്ന് കയറാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഇങ്ങനെ ക്ലോസ് ചെയ്തു. കണ്ടോ ഇവിടെയൊക്കെ ആൾക്കാർ വരിക്ക് നിൽക്കണുണ്ടോ, കയറാൻ പറ്റുമോ എന്ന് ആലോചിച്ച് നിൽക്കുന്ന ആൾക്കാരാണത്. നമ്മളന്ന് വന്ന് നിന്ന് ഓർമ്മയില്ലേ, നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്തത് ഓർമ്മയില്ലേ. Anyway bye bye. ഇനി ഒരുപാട് ദൂരത്താണ് വണ്ടി കിടക്കണത്, അത് വെച്ച് നടക്കണം.
ഫൈനലി ഞാനും സൂ കണ്ട്. അല്ലാ, നല്ല ആരോഗ്യമുള്ളവർ മാത്രമാണ് സൂ കാണാൻ പോകാൻ പാടുള്ളൂ കേട്ടോ.
സൂ കണ്ട ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. അൽമാസിൽ സൂനെ പോലെ തന്നെ ഈ ഹോട്ടലിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ നല്ല വിശപ്പുണ്ട്, ഇതിൽ ഒതുങ്ങൂല. അതുകൊണ്ട് നമ്മളത് സ്കിപ്പ് ചെയ്ത് നേരെ മെയിനായിട്ടുള്ള കുറച്ച് ഐറ്റംസ് എടുക്കാമെന്ന് വിചാരിച്ചു. പൊറാട്ട ഒരു വീക്ക്നെസ് ആണല്ലോ, സോ നേരെ പൊറാട്ടയിലേക്ക് തിരിഞ്ഞു. മൂപ്പരൊരു ചായ എടുത്തു.
സൂപ്പറാ.
യാമിമുക്ക് വിശപ്പില്ല എന്ന് പറഞ്ഞ് അവിടെ കിട്ടിയ സാധനങ്ങൾ വെച്ച് നല്ല കളിയായിരുന്നു. പോരാ നേരം ഇവിടെ അക്വേറിയം ഉണ്ട്, അതും കണ്ട് ഒരു മാനസിക സംതൃപ്തി നേടിയിട്ടാണ് ഞങ്ങൾ പോരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. വീണ്ടും.